ഉദ്ധവ് താക്കറെ തിരികെ NDAയിലേക്ക് എത്തുമെന്ന് മഹാരാഷ്ട്ര മന്ത്രി രവി റാണ. ഉദ്ധവ് താക്കറെ മാത്രമായിരിക്കുമോ? എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ളൊരു?
ഇതൊരു തുടക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, അതായത് അബ്കി ബാർ ചാർസോ പാർ എന്ന് മോദി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഉദ്ധവിൻ്റെ ഉള്ളിലൊരു കൊള്ളിയാൻ അന്നേ മിന്നിയിരുന്നു. കാരണം ഒരു ഭീതി.
ആ ആ
കാരണം മഹാരാഷ്ട്രയുടെ സാഹചര്യം ഇപ്പോൾ വളരെ ഗുരുതരമാണ്.
ആ
അത് ഗുരുതരമാണ് കാരണം എന്ന് പറയുന്നത് NCP പിളർന്നതോടുകൂടി ശരത് പവാറായിരുന്നു ഉദ്ധവിനുള്ള ഏറ്റവും വലിയൊരു ബലം.
ഉം. ഉം.
ആ ബലം നഷ്ടപ്പെട്ടു. അപ്പോൾ അജിത് പവാർ അനന്തരവൻ അപ്പുറത്തോട്ട് മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊരു ഉൾക്കിടിലം ഉണ്ടായി എന്നുള്ള വാസ്തവമാണ്.
ഉം.
മാത്രമല്ല, മകനെ അങ്ങ് എത്തിക്കാൻ പറ്റാത്തൊരു ആശങ്ക ഉദ്ധവിന് നേരത്തെ ഉണ്ട്.
ഉം.
കാര്യം ഉദ്ദേശിച്ച രീതിയിൽ മകൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നില്ല.
ഉം.
ഇതേ സമയത്ത് അപ്പുറത്ത് മറ്റ് എതിർ പക്ഷക്കാരൊക്കെ കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി മുന്നോട്ട് വരും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആശങ്ക ഉണ്ടാവും. ഈ ആശങ്ക ചിലപ്പോൾ ആരോടെങ്കിലുമൊക്കെ പങ്കുവച്ചിട്ടുണ്ടാവാം. ആ പങ്കുവയ്ക്കലിൻ്റെ പരിണതഫലമാവാം ഇപ്പോൾ ഇത്തരത്തിൽ
പങ്കുവയ്ക്കൽ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാകാം.
എടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊരു പ്രതികരണം ഷിൻഡെയുടെ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ പിന്നെ ഉദ്ധവിന് മാത്രമായിരിക്കുമോ അതോ രാജ്യത്തെ മറ്റ് പല പാർട്ടികളിലെയും പലർക്കും ഇതേപോലെ ചിന്ത തോന്നിക്കൂടായിയുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ
കാരണം ചെറു പാർട്ടികൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന, അതായത് ഈ റീജിയണൽ സത്രപ്പ് എന്ന് നമ്മൾ പറയുന്ന പാർട്ടികൾ, അവർക്ക് ആ മേഖലയിൽ ഭയങ്കര ഹോൾഡായിരിക്കും. national politics ഒന്നും ചെയ്യാനില്ലെങ്കിൽ പോലും ആ മേഖലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടാവും. അത്തരം കക്ഷികൾക്ക് ഈ ദേശീയ കക്ഷികളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് ജയിച്ചു പോകാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷേ നിയമസഭയിലോ മറ്റ് മുനിസിപ്പാലിറ്റി ഇലക്ഷനിലോ ഒക്കെ അവർക്ക് അവരുടെ ശക്തി തെളിയിക്കാൻ കഴിഞ്ഞിരിക്കും. പക്ഷെ ഒരിക്കലും ഈ ലോക്സഭ പോലുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ അവർക്ക് വേണ്ട രീതിയിൽ
ലാർജ് ലെവലിലേക്ക് അവർക്ക് വരാൻ കഴിയില്ല.
വരാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഈ ശക്തി ലിമിറ്റഡാണ്. അതിനുള്ളിൽ നിന്നാണ് കളിക്കാൻ. ആ ലിമിറ്റിൽ നിന്നാണ് വീണ്ടും ചോർച്ച ഉണ്ടാകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതിപ്പോൾ മഹാരാഷ്ട്രയിൽ മാത്രമല്ല, സമീപപ്രദേശങ്ങളായിട്ടുള്ള വെസ്റ്റ് ബംഗാളിലും അപ്പുറത്ത് പിന്നെ ബീഹാറിലും ഒക്കെ ഇതിൻ്റെ റിഫ്ലക്ഷൻസ് ഈ നാളത്തേക്ക് ശേഷം ഉണ്ടാവുന്ന. ചിലർ ആദ്യം വരാൻ നിൽക്കുന്നവരുണ്ട്, എല്ലാം കണ്ടിട്ട് പിന്നെ വരാം എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആളുകളും സംഭവമുണ്ട്.
ചിന്തിക്കുന്നവരുണ്ട്.
കാരണം ഇപ്പോൾ എക്സിറ്റ് പോള് വന്നല്ലോ. എക്സിറ്റ് പോളിൽ മിക്കവാറും നമ്മളൊരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു 370 ഒരു 400 ആ ഒരു റേഞ്ചിലാണ് നമ്മളൊരു ഈ പോൾ ഓഫ് പോൾസ് എന്ന് പറയുന്നത് എല്ലാം കൂടി എടുത്തിട്ട് വരുമ്പോൾ കാണുന്നത്.
യെസ് യെസ്.
അപ്പോൾ ഒരു പ്രതീക്ഷ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഒരു 300 320-ക്കുള്ളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു എമർജൻസ്, അതായത് ഇന്ത്യ മുന്നണി എമർജൻസ് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോൾ വെയിറ്റ് ആൻഡ് വാച്ച് എന്നുള്ളൊരു സമീപനം
സ്വാഭാവികമായി അതാണ്.
സ്വീകരിച്ചേക്കും. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് നോക്കിയിട്ട് പതിയെ പതിയെ നമുക്ക് വരാം. കാര്യം മോദിയുടെ കാലഘട്ടം കഴിയുമല്ലോ, ഒരു ടൈമോടുകൂടി ഇദ്ദേഹം പോയി. ഇവരുടെ എല്ലാം ഏറ്റവും വലിയ ഭീഷണിയും അവരേറ്റവും കൂടുതൽ പേടിക്കുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയാണ്, BJP എന്ന പാർട്ടിയല്ല. അതാണ് ഈ പ്രതിപക്ഷ കക്ഷികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നരേന്ദ്ര ഒരു ടൈം കൂടി ഇരുന്ന് 29-ക്ക് അദ്ദേഹം പോകും, മതിയാക്കി പോകുന്ന പ്രതീക്ഷയാണ്.
ഉറപ്പായും.
നമുക്കറിയില്ല അദ്ദേഹം വീണ്ടും കണ്ടിന്യൂ ചെയ്യോ മതിയാക്കുമോ നമുക്കറിയില്ല. പക്ഷേ ആ പ്രതീക്ഷയിൽ അവർ നിന്ന് കഴിഞ്ഞാൽ ശക്തി ക്ഷയിക്കും BJPയുടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാപ്പിലേക്ക് പോവാം, കുറച്ച് വൈകി പോവാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്.
അന്ന് പോവാം. എന്തായാലും മുങ്ങി മരിക്കാൻ പ്രാദേശിക പാർട്ടികൾ ഒരിക്കലും തയ്യാറാകില്ല. അപ്പോൾ അതിനു മുമ്പായിട്ട് അവർ ചേക്കാറാണ് സാധ്യത.
ഒരിക്കലുമില്ല. അല്ല, ഒരിക്കലും അവരുണ്ടാക്കിയെടുത്ത ഒരു ഒരു എന്താ ഒരു സ്വാധീനമുണ്ട്. അത് തീർച്ചയായിട്ടും അവർ നഷ്ടപ്പെടുത്താൻ ഒരിക്കലും ആഗ്രഹിക്കില്ല.
ആ മേഖലയിൽ, ആ മേഖല.
ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗ് ലിമിറ്റഡ് ഏരിയയിലാണ് അവരുടെ ഹോൾഡ്. എന്നാൽ പോലും അവർ ഇതുവരെ കോൺഗ്രസിന് പണയം വെച്ചിട്ടില്ല. അവരുടെ ആ ഒരു ഹോൾഡ് എത്രയോ കാലമായിട്ട് അവരുടെ ഭാഗത്ത് നിൽക്കുന്നവരാണ്.
അതെ അതെ,
പക്ഷെ നമ്മൾ ലോക്സഭയിൽ 2 സീറ്റാണ് അവർ മത്സരിക്കുക. ആ 2 സീറ്റ് അവർ കംഫർട്ടബിൾ മാർജിനിൽ അവർ എല്ലാ പ്രാവശ്യം ജയിക്കാറുണ്ട്, അതുറപ്പാണ്.
അതുറപ്പാണ്.
പക്ഷേ ആ ഭൂരിപക്ഷത്തിൽ കാര്യമായ കുറവ്. കഴിഞ്ഞ വർഷം പൊന്നാനിയിൽ വോട്ടിങ്ങിൽ കുറവ് വന്നിരുന്നു. ഇപ്രാവശ്യം ചിലപ്പോൾ അതിനേക്കാളെ കുറവ് വരാം. കാരണം BJP നല്ലൊരു കാൻഡിഡേറ്റ് നിർത്തിയിട്ടാണ് അവിടെ മത്സരിച്ചിരിക്കുന്നത്.
അതെ,
സ്വാഭാവികമായിട്ട് അത്തരത്തിലൊരു ഡിവിഷൻ അവർ കുറഞ്ഞേക്കാം.
ഒരു പക്ഷേ ഒരു കുറച്ച് ചെറിയ കുറവൊക്കെ തോന്നണം.
അപ്പോൾ എന്നിരുന്നാൽ പോലും അവർ അവരുടെ ഈ ഒരു ഹോൾഡ് കോൺഗ്രസിന് വിട്ടുകൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് CPM വിളിച്ചാൽ പോലും അവർ പോകാൻ മടിക്കുന്നതിൻ്റെ കാരണം അതാണ്. കാരണം CPM വിഴുങ്ങുന്നവർക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ അവരുടെ ഹോൾഡ് പോകും.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പാർട്ടികൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ മൈറ്റി എന്ന് കരുതുന്ന ഒരു ഇതിൻ്റെ കൂടെ ചേരാൻ സാധ്യതയുണ്ട്
അതെ അതെ. അവരുടെ നിലനിൽപ്പ് സംരക്ഷിക്കപ്പെടും, മറ്റവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും.
ഉറപ്പായിട്ടും.
ആ
പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ ഉദ്ധവ് താക്കറെ നമ്മൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ പിന്നെ നമ്മൾ പിന്നെന്താ കമ്പയർ ചെയ്യുമ്പോഴേ ഇവർ വലിയ ദേശീയബോധമുള്ള പാർട്ടിയാണ്. പൊതുവെ ഇദ്ദേഹത്തിൻ്റെ മകനാണല്ലോ ബാൽ താക്കറയുടെ മകനാണല്ലോ.
അതെ അതെ, ആ പാരമ്പര്യമായ അങ്ങനെയാണ്. ആ
ഇന്ത്യയിൽ ഈ മോഡേൺ പൊളിറ്റിക്സിൽ ഏറ്റവും വലിയ ഈ ദേശീയവാദി എന്നറിയപ്പെടുന്നത് ബാൽ താക്കറെയാണ്. അദ്ദേഹത്തിന് സമമിക്കാൻ ആരുമില്ല. അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ ഈ ഉദ്ധവ് താക്കറെ. സ്വാഭാവികമായിട്ടും ജനറ്റിക്സിൽ ആ ഒരു സംഭവം ഉണ്ടാവും, ഉണ്ട്.
അതുണ്ട്.
അപ്പോൾ എങ്ങനെയെങ്കിലും ആ പക്ഷത്തേക്കൊന്ന് ചായണം എന്ന ഒരു മനോഭാവം വന്നുകൂടായില്ല.
തോന്നൽ വന്നുകൂടായികയില്ല.
ആ വന്നുകൂടായിക ഒരു എന്താ പറയുക അനിവാര്യതയായി മാറുമ്പോഴാണ് ഒരു ഫോർമൽ ഷിഫ്റ്റിംഗ് നടക്കുന്നത്, അങ്ങോട്ടേക്ക് മാറുന്നൊരു സാധനം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന നിയർ ഫ്യൂച്ചറിൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു എന്താ മെർജർ നടന്നേക്കും എന്ന് തന്നെയാണ്.
ആ മറ്റ് പാർട്ടികളെ, മറ്റ് പ്രാദേശിക പാർട്ടികളെപ്പോലെ, ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പ്രാദേശിക പാർട്ടികളെ പോലെ അല്ല ശിവസേന.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിന് മറ്റൊരു പിന്നെ ഇപ്പോൾ പാരമ്പര്യമാണുള്ളത് വാസ്തവത്തിൽ.
ഓ തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ ദേശീയത ഒരു ഘടകം തന്നെയാണ് വാസ്തവത്തിൽ.
ദേശീയക്കപ്പുറം ഈ മറാത്ത എന്ന് പറഞ്ഞൊരു വികാരമുണ്ട്.
വികാരം.
അതായത് വീരശിവജിയുടെ ഈ എന്താണ് ശൗര്യവും അദ്ദേഹത്തിൻ്റെ രക്തവും പേർന്നവരെന്നാണ് മറാത്തക്കാർ എല്ലാ കാലവും അഭിമാനിക്കുന്നത്. അത് ഏത് പാർട്ടിയെന്നൊന്നുമില്ല, കോൺഗ്രസ്സുകാരനായിട്ടുള്ള മറാത്തക്കാരനെ പോലും ആ ഒരു ഒരു എന്താ പറയുക ഒരു ബോധമുണ്ട്.
ബോധമുണ്ട്.
ഇവർക്ക് ഇച്ചിരി കൂടുതലാണ്, ഈ ശിവസേന പാർട്ടിക്ക് കുറച്ച് കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഒരു ചായ്വ് ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രകടനമാണ് ഇപ്പോൾ അപ്പുറത്തെ മന്ത്രി കൂടെ കണ്ടത്. ഇല്ല എങ്കിൽ ചിലപ്പോൾ ആഗ്രഹം ഏതെങ്കിലും തരത്തിൽ മനസ്സിലാക്കാൻ ഇവർ കഴിഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ആഗ്രഹം ചിലപ്പോൾ ഉണ്ടെന്ന് ഇവർക്ക് തോന്നിയിട്ടുണ്ടാവാം.
ആയിരിക്കാം. എവിടെ എന്തോ അത് സ്മെല്ല് ചെയ്യുന്നുണ്ട്.
കാര്യം ഇവരെല്ലാം ഒരു പന്തിയിൽ ഉണ്ടോണ്ടിരുന്നവരല്ലേ, ഷിൻഡേരെ കൂടെ ഉള്ളവരായാലും ഇപ്പുറത്തുള്ളവരായാലും ഒരു പക്ഷത്തിരുന്നവരാണ്.
അതെ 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 അതെ, ഉറപ്പായും ഉറപ്പായും.
ഈ കൂടെ കിടക്കുന്ന രാപ്പനി അറിയാവൂന്ന് പറയുന്നത് പോലെ ആ പനി ഇദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പം അങ്ങനെയെങ്കിൽ ഇതൊരു തുടക്കമാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ, ഫലം പുറത്ത് വരുന്നതോടെ ഇനിയും ഏറെ പാർട്ടികൾ ഒരുപക്ഷേ ഈ ലെവലിലേക്ക് വന്നുകൂടെ. അങ്ങനെയാണെങ്കിൽ സാധ്യത മറ്റേ ഏതൊക്കെ പാർട്ടികൾക്കുണ്ടാവും സാധ്യത? ഇങ്ങനെ വരാനുള്ളൊരു സാധ്യത ആടിയാടി നിൽക്കുകയും
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അത്തരം പാർട്ടികളുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ചെറിയ ചെറിയ പാർട്ടികൾ.
ചെറു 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 പാർട്ടികൾ.
അതാണ് ഞാൻ നേരത്തെ ലീഗിൻ്റെ ഉദാഹരണം പറഞ്ഞത്. ലീഗ് ഇപ്പം BJP പോവില്ല എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. അത് കുറച്ച് നേരത്തെ ഓപ്പണപ്പായ ഒരു ചർച്ചയാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇന്നല്ലെങ്കിൽ നാളെ ലീഗ് BJPയുടെ പക്ഷം ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഈ എന്താ പറയുക ഒരു കടുത്ത ഹിന്ദു വിരുദ്ധത ഇല്ലാത്തൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അവർക്ക് വിരോധമുള്ള BJPയോട് മാത്രമേ ഉള്ളൂ.
അതുപോലെ ഒരു തീവ്രവാദ സ്വഭാവം അവർക്കില്ല.
തീവ്ര സ്വഭാവമില്ല.
ഇല്ല,
ഒരു എന്താ പറയുക ഒരു മോഡറേറ്റ് രീതിയിൽ എത്രയോ കാലം കൊണ്ട് കേരളത്തിൽ നിന്ന് പോകുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്.
മോഡറേറ്റ് സ്വഭാവം. ഉറപ്പായും ഉറപ്പായും.
അവർക്കുള്ള ആകെ ഒരു ചീത്തപ്പേര് എന്ന് പറയുന്നത് അവരുടെ പാർട്ടിയിൽ മുസ്ലിം എന്ന പേര് വന്നു എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ,
അതിലെ നേതാക്കളെല്ലാം തന്നെ നല്ല എന്താ പറയുക വിദ്യാഭ്യാസമുള്ളവരും ഇരുത്തവ നേതാക്കളും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം നന്നായി മനസ്സിലാക്കുന്നവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളുമാണ്.
ഇരുത്തം വന്ന നേതാക്കളാണ്.
എത്രയോ പിന്നെ നമുക്ക് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ബാബറി മസ്ജിദൊക്കെ തകർത്ത സമയത്ത് കേരളത്തിൽ വലിയ
അപ്പോൾ അയോധ്യയുടെ വിധി വന്നപ്പോൾ തന്നെ വളരെ പക്വമായിട്ടുള്ള രീതിയിലാണ് സമാജിച്ചവരോട് പറഞ്ഞതാണ്.
പിന്നല്ലാതെ വളരെ സമചിത്തതയോടുകൂടി കാര്യം ചെയ്യും. കുറച്ച് ഈ എക്സ്ട്രീമിസ്റ്റ് സ്വഭാവമുള്ള ആളുകളെയൊക്കെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സമുദായ സംഘർഷം വരുമ്പോൾ ആ സമുദായത്തിലുള്ള ആൾ തന്നെ കൺട്രോൾ ചെയ്താലേ പെട്ടെന്ന് നിൽക്കത്തുള്ളൂ. എതിർപക്ഷത്തുള്ളതാണെങ്കിൽ പിന്നീട് ഈ വാശി വൈരാഗ്യമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നാളൊരു കാലത്ത് ഇവരും പോവാം. പിന്നെ അവിടെ മാണി കോൺഗ്രസിൻ്റെ സമീപനമുണ്ട്, അവർ പോയിക്കൂടായില്ല. അപ്പുറത്ത് തമിഴ്നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ AIADMK നേരത്തെ കൂട്ടിച്ചേരാൻ വേണ്ടി നിൽക്കുകയാണ്.
അല്ല, ഒറ്റ പാർട്ടിയെ മാറുമോ എല്ലാം കൂടെ?
എന്തോ അല്ല, അത് പിന്നെ സാധ്യത വിരളമാണ്. അതൊരു ഞാൻ പ്രതീക്ഷിക്കുന്നൊരു
അതല്ല, ഒറ്റ പാർട്ടി ഞാൻ ചിന്തിച്ചത് രാജ്യത്ത് ഈ എല്ലാവരും വെച്ചിട്ട് അങ്ങോട്ട് അലിയാൻ നിന്ന് കഴിഞ്ഞാലേ മറ്റ് എതിർ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ കാണണ്ടേ?
അല്ല, അതൊക്കെ ഉണ്ടാവണം, പ്രതിപക്ഷം ഉണ്ടാവും.
ആ, അതാണ് പ്രശ്നം.
കാര്യം ഈ എന്താണ് പറയുന്നത്, ഒരു ചില താല്പര്യങ്ങളുള്ള രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോഴും ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ ശാപം. ആ താല്പര്യമെന്ന് ഉദ്ദേശിച്ചത് ഈ അത്യാവശ്യം അഴിമതിയും കുറച്ച് ഏതെങ്കിലുമൊക്കെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം താല്പര്യപ്പെടുന്ന കക്ഷികൾ ഇപ്പോഴും ഉണ്ട്.
ജീവിച്ച് എന്നുള്ള ഒരു താല്പര്യം
പക്ഷേ അത് ഇവിടെ അവസരമില്ല എന്ന് ഇവർക്ക് തിരിച്ചറിവുണ്ട്. കാര്യം നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം നോക്കിക്കഴിഞ്ഞാൽ ഒരു നയാ പൈസയുടെ ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവർ പല ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ട്, അദാനി അംബാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
വ്യക്തമായ തെളിവുകൾ നിരത്തി അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഉയർന്ന സെക്രട്ടറി റാങ്കിലുള്ളവരോ മറ്റവരൊന്നും ഒരു അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ടോപ്പ് ലെവൽ ഓഫീസേഴ്സ് മുതൽ മന്ത്രിമാർ വരെ ടിൽ പ്രൈം മിനിസ്റ്റർ അതുവരെ ഒരു പിന്നെ ആരും അഴിമതിയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല പുള്ളി എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ അഴിമതി അനുവദിക്കുന്ന ആളല്ല, എൻ്റെ ജോലി അഴിമതി ഇല്ലാതാക്കലാണ്. അപ്പോൾ ഈ താല്പര്യമുള്ളവർക്ക് അവിടെ ചെന്ന് കയറാൻ പറ്റില്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത്തരക്കാർ എപ്പോഴും ഇപ്പുറത്ത് മാറി തന്നെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രതിപക്ഷം എപ്പോഴും ഇവിടെ ഉണ്ടാവും,
ഉണ്ടാവും, ഒന്ന് വെയിറ്റ് ചെയ്യും മറ്റുള്ളവർ ചെന്ന് കാണുന്നത്.
ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യുന്നു. പിന്നെ അതിലൊക്കെ അപ്പുറം രാജ്യ താല്പര്യം എന്ന് പറയുന്ന ചിന്തയുള്ള പാർട്ടികളൊക്കെ സ്വാഭാവികമായിട്ടും അപ്പുറത്തേക്ക് ചായും,
രാജ്യ താല്പര്യം മാത്രമെന്ന് പറഞ്ഞു, രാജ്യ താല്പര്യം എല്ലാവർക്കും ഉണ്ടെന്നാണ് ഒരു വൈപ്പ്. രാജ്യത്തുള്ള എല്ലാവർക്കും രാജ്യ താല്പര്യം ഉണ്ടെന്നാണ് വൈപ്പ്. പക്ഷേ അത് പ്രകടമാക്കി അതാണ് മുഖ്യം എന്ന് പറഞ്ഞാണ് ദേശീയതയിലൂന്നിയ ഒന്നുമായിട്ട് BJP കടന്നു വരുന്നത്. സ്വാഭാവികമായി പ്രാദേശിക പാർട്ടികൾക്ക് അങ്ങോട്ട് അടുക്കുമ്പോൾ ആ ദേശീയതയുടെ ഒരംശം, ആ ഒരു വികാരം വളരെ പെട്ടെന്ന് ഈ ചെറു പാർട്ടികളിലേക്ക് കൂടി പാരാനിടയുണ്ട്.
ഉറപ്പായും.
അതൊരു പക്ഷേ ഭാവി ഇന്ത്യക്ക് ഗുണകരമായി വന്നുകൂടായികയുമില്ല.
അതെ അതെ.
ഇപ്പോൾ അവർക്കില്ലെന്നല്ല, ഒരു വലിയ അളവിൽ അവരിലേക്ക് ഇത് പാർത്തപ്പെടും. അങ്ങനെ പാർത്തപ്പെട്ടാൽ
പക്ഷേ സാറ് പറഞ്ഞതിൽ രാജ്യ താല്പര്യം എന്ന് പറയുന്നത് ഒരു ഞാൻ കരുതുന്ന ഒരു പൊള്ളയായ ഒരു ടേമായിട്ട് മാത്രമാണ്. അത് സാറിന് നമുക്കറിയാമല്ലോ, ഈ രാഷ്ട്രീയ കക്ഷികൾ എന്താണ് നല്ലൊരു ഭാഗം നേതാക്കളും ഈ രാജ്യ താല്പര്യം എന്ന് പറയുന്നത് അവരുടെ അന്നന്നത്തെ എന്താണ് ഉപജീവനത്തിന് വേണ്ടി പറയുന്നൊരു സംഭവമാണ്. ആത്മാർത്ഥതയുള്ളതാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അത് ഒരുപാട് പാർട്ടികൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും.
അതെല്ലാവരും പറയുന്നത്
ഏറ്റവും വലിയ കോൺഗ്രസിനെടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു സാധനമാണ്. അവർ ഈ നരേന്ദ്രമോദി ആരോപിക്കുന്ന പോലെ അവർക്ക് നാഷണൽ ഫസ്റ്റ് അല്ല, അവർക്ക് ഫാമിലി ഫസ്റ്റാണ്. അത് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങൾ ചിന്തിക്കാറുള്ളൂ.
അതേ ഉള്ളൂ,
അപ്പോൾ ഇത്രയും വലിയൊരു പാർട്ടി, എത്രയോ പതിറ്റാണ്ട് ഭാരതം ഭരിച്ച പാർട്ടിയുടെ മനോഭാവം ഇതാണ് എങ്കിൽ ചെറു പാർട്ടികൾക്ക് എന്തിന് ഈ രാജ്യചിന്ത വരണം? അവർക്ക് രാജ്യം വരേണ്ട കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
ദിവസം ആവശ്യം നമുക്ക് കിട്ടണം കാശ് എന്നുള്ള ഒരു സമീപനമായിരിക്കും അവർക്കും ഉണ്ടാവുക. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തിനപ്പുറം രാഷ്ട്രീയ പാർട്ടികളുടെ ചെറുതും വലുതായ പാർട്ടികളുടെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ദിശയിലേക്ക് ആളുകൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും രാജ്യക്ഷേമം വരുന്നത്, പണം, ഈ അഴിമതിയിലെ പണം രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി പാവപ്പെട്ടവരുടെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ആ ഒരു കൾച്ചറിലേക്ക് രാജ്യം വരണം, അത് പ്രധാനമാണ്.
അല്ല, അതിന് ഈ ചെറിയ പാർട്ടികളുടെ വരവ് ഒരു സഹായമാകുമെന്ന് തന്നെയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗായി തന്നെ ഈ പിന്നെ രാജ്യം ഇതുവരെ അങ്ങനെ അവർ അതിന് വിരുദ്ധമായിട്ട് ഒരൊറ്റ വാക്ക് പോലും പറഞ്ഞിട്ടില്ലാത്തൊരു പാർട്ടിയാണത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഇലക്ഷൻ കഴിയുന്നതോടൊപ്പം BJPക്ക് എത്ര സീറ്റ് എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ NDA എന്ന് പറയുന്ന 400 എന്ന് പറയുന്നൊരു സംഖ്യയുണ്ടല്ലോ, ആ സംഖ്യയിലേക്കുള്ള ആദ്യ ഒഴുക്ക് അത് ആ 400-ഓ 400-ലധികമോ ആകാനുള്ള സാധ്യതയാണ് ഉദ്ധവിൻ്റെ ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ എങ്കിൽ, എടുത്തിട്ടുണ്ടെങ്കിൽ അത് മനംമാറ്റത്തിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു തുടക്കമിടുന്ന ഒന്നായി മാറും. അങ്ങനെയല്ലേ ഇത്?
ആണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഈ രണ്ടാം മോദി സർക്കാരുണ്ട്, ഇപ്പം നിലവിലിരിക്കുന്ന ഗവൺമെൻറ്, ഇദ്ദേഹം പല ഇന്റർവ്യൂകളിലും പ്രൈം മിനിസ്റ്റർ പറയുണ്ടായി, ഞാൻ 400 പറഞ്ഞു, അത് വാസ്തവമാണ് അടുത്ത ഇലക്ഷനിൽ. പക്ഷേ already we have the numbers ഉണ്ട് എന്ന് അദ്ദേഹം എത്രയോ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഉണ്ട്.
കാരണം ആ നമ്പർ എങ്ങനെയാണ്, നമ്മൾ കൃത്യം NDA ഫോൾഡിൽ നിൽക്കുന്നവരുടെ നമ്പരല്ല, മറിച്ച് NDAയെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി, BJD പോലുള്ള പാർട്ടികൾ, പിന്നെ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി, ഇവരൊക്കെ വളരെ പ്രധാനപ്പെട്ട ബില്ലുകളിലൊക്കെ, പാർലമെൻറ്റിലെ ബില്ലുകളിലും ചർച്ചകളിലും പിന്നെ മോദി സർക്കാരിനൊപ്പം നിന്ന ആളുകളാണ്.
അതെ, പുറത്തുനിന്ന് ഉറപ്പായി സഹായിച്ചുകൊണ്ടാണ്
അതും കൂടെ കാൽക്കുലേറ്റാണ് അദ്ദേഹം പറയുന്നത്, എനിക്ക് ആൾറെഡി എന്തുണ്ട്, 400-ന് മേലെ ആളുകളുടെ പിന്തുണ എനിക്ക് പാർലമെൻറ്റിലുണ്ട് എന്ന് പറയുന്നത്.
ഇതുണ്ട് 400.
അത് ഈ ഫോൾഡിലേക്ക് മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. ഈ അപ്പുറത്ത് നിൽക്കുന്നതിന് പകരം അവരെ ഫോൾഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ എക്സിറ്റ് പോൾ പറയുന്നത് ആന്ധ്രയിൽ YSRP തകരും, TDP അവിടെ എമേർജ് ചെയ്യും, 20-22 സീറ്റ് പിന്നെ അവർക്ക് കിട്ടും, ജനസേന പാർട്ടിയുണ്ട്, BJPക്ക് അതിൻ്റെ ഒരു വീതം കിട്ടും, 5-8 സീറ്റ് അവർക്കും ജയിക്കാൻ കഴിയും എന്നൊക്കെ തരത്തിലുള്ള റിസൾട്ടുകളാണ് മുമ്പോട്ട് വരുന്നത്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും ആ ഒരു ഗുണം ആ പാർട്ടിക്ക് കിട്ടും.
അപ്പോൾ വരും ദിനങ്ങളിൽ ഇതുപോലുള്ള പല കാര്യങ്ങളും ഒഴുക്ക് തുടരാനിടയുണ്ട്.
അതെ അതെ അതെ.
കാത്തിരുന്ന് കാണാം.